പ്രിയമുള്ളവരെ, എം എസ് വ്ലോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് പരിചയപ്പെടുന്നത് അശോക എന്താ അശോകം അശോകം എന്ന് പറയുന്ന മരത്തെക്കുറിച്ചാണ്.
അശോകം.
വളരെയേറെ കേട്ടുകേൾവിയുള്ളൊരു മരമാണ്. ഇതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടറിവിൻ്റെ കുലപതി ശ്രീമാൻ മാനുലേട്ടൻ നമ്മളോട് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരും. പ്രിയമുള്ളവരെ ഓർക്കുക, നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ചാനൽ ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. കാരണം ഇത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ എം എസ് വീഡിയോസിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള ഉറപ്പിച്ച് പറയാം. കാരണം യാതൊരു വെള്ളവും ചേർക്കാതെ, യാതൊരു മായവും ചേർക്കാതെ, നിങ്ങൾക്കറിയാം യൂട്യൂബ് വീഡിയോകളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് പോസിറ്റീവ് മാത്രമേ പറയുള്ളൂ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അതിൽ കൃത്യമായ വിവരങ്ങൾ എന്തോ അത് മാത്രമേ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇത് അശോകം.
മാനുവലേട്ട എവിടെ നിൽക്കും മാനുവലേട്ട?
ഇതാണ് അശോകം എന്ന് പറയുന്ന മരം. ഇതാ, ഇത് വലിയൊരു മരം തന്നെയാണ്. ഇത് നമ്മുടെ മാനുലേട്ടൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാണ്.
സീതയെ രാവണൻ കട്ടുകൊണ്ട് പോയിട്ട് ശ്രീലങ്കയിൽ ഇരുത്തിയത് ഇതേപോലെ ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ്. പറയപ്പെടുന്നത് സീതയ്ക്ക് ഒരു ദുഃഖവും ബാധിക്കില്ല എന്ന്. അതെന്തോ ആവട്ടെ, ഈ മരം ഒരുപാട് സൗഖ്യം സ്ത്രീകൾക്ക് നൽകുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ കാര്യം.
ആ
നമ്മളിപ്പോൾ അശോകാരിഷ്ടം വാങ്ങി കഴിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അശോകാരിഷ്ടം ഉണ്ടാക്കണമെന്ന് അറിയില്ല. ഇതിൻ്റെ തൊലിയാ, ഇതിൻ്റെ പൂവും ചെത്തിയുടെ പൂവും, ഇതിൻ്റെ ഇലയൊക്കെ ഒരു ചെത്തിയുടെ രീതിയിൽ തന്നെയല്ലേ ഉള്ളത്.
ആ ആ ആ അതെ അതെ അതെ.
പൂവും അതെ, ഇതിൻ്റെ പൂവും ചെത്തിയുടെ പൂവും സമമെടുത്ത് അരച്ച് നെയ്യ് കാച്ചുന്നത് തേങ്ങാപ്പാലിലാണ് കാച്ചുക.
ആ
തേങ്ങാപ്പാലിൽ കാച്ചിയെടുത്താൽ എത്ര പഴകിയ വ്രണങ്ങളും, അത് പുല്ലൂരിൻ്റെ മുകളിൽ കൂടെയുള്ള വ്രണമാണെങ്കിൽ ഉണങ്ങില്ലാത്ത അതുപോലും മാറ്റിയെടുക്കാൻ പറ്റും.
ആ
അത്രയും ഗുണമുണ്ട്.
ഓ
ഇനി ഇതിൻ്റെ കായ പച്ചവെള്ളത്തിൽ അരച്ച് നമ്മൾ
ഇതൊക്കെ
ഇതിൻ്റെ കായ ഇതിങ്ങനെ പൊട്ടിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്.
ആ ആ ആ ആ
ഇത് പച്ചവെള്ളത്തിൽ അരച്ച് മുഖത്തുള്ള കരിമങ്ങല്യം അടക്കം, കരിമങ്ങല്യത്തിൻ്റെ നിറം കുറഞ്ഞു വരുന്നുണ്ട്, മറ്റെല്ലാ പാടുകളും മാറ്റിയെടുക്കാൻ വളരെ നല്ലതാണെന്ന് അനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് ആൾക്കാർ.
ആ ആ ആ
ഞാനിവിടുന്ന് കാ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഓ ഓ ഓ
ഇതിപ്പോൾ മാത്യുവിന് കൊടുത്തു വിടുകയാണ്, നട്ടോട്ടെ.
അതെ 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 തീർച്ചയായിട്ടും.
അത് നട്ട് മുളയ്ക്ക മുള വന്നു തുടങ്ങി.
ആ ആ
അത് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് വളരെ സാവകാശം വളരും. അതുകൊണ്ട് തൊഴിലുറപ്പുകാരെ അതിൻ്റെ ചോട്ടിക്കൂടെ വിട്ടേക്കരുത്, അത് വെട്ടി പറിച്ച് കളയും.
കാരണം ഇതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ.
അതറിയില്ലെങ്കിൽ
ആ,
ആ
അറിയത്തില്ല,
അറിയത്തില്ല.
ആ അല്ലല്ല, കുറ്റി സാധാരണ ഈ പാണൽ പോലത്തെ ഒരു കുറ്റിച്ചെടിയായിട്ടല്ലേ ചെറുതായിരുന്നെങ്കിൽ എത്തിക്കുകയുള്ളൂ.
അറിയത്തില്ലാത്തതുകൊണ്ട് സംരക്ഷിക്കില്ല കുറച്ച്. അതെ.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഇതിൻ്റെ പൂവ് പച്ചക്ക് തിന്നാം.
ആ
പ്രത്യേകിച്ചും ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ ഇവിടെ വന്നിട്ട് ഇത് പൂവ് പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, പച്ചക്ക് തിന്നാം.
ആ
പിന്നെ അമ്പലങ്ങളിൽ പൂജയ്ക്കാണെങ്കിൽ ചെത്തിക്ക് പകരം ഇപ്പോൾ അശോകത്തിൻ്റെ പൂവ് എടുക്കുന്നത്. ചെത്തി ഇല്ലാണ്ടായി.
അതെ അതെ.
ഉം.
ചെത്തി വന്ന് ഇതിൻ്റെ മുകളിൽ ചെത്തിയുണ്ട് കേട്ടോ.
ആ ആ
ആ ആ ആ ആ ആ ആ ആ
ചെത്തി ഞാൻ കയറ്റി വിട്ടുണ്ട് ഇതിലേക്ക്.
പക്ഷേ ഈ ചെത്തീൻ്റെ പൂവായിട്ട് ഒരു സ- സാമ്യമുണ്ട് അല്ലേ?
സാമ്യമുണ്ട്, സാമ്യമുണ്ട്.
ആ
ആ
ഇതിന് ചെറു മധുര പൂവിന്.
ആ
അങ്ങനെ പല രീതിയിൽ നമുക്കിത് ആക്കാം. ഇനി അരിഷ്ടം ഉണ്ടാക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ സ്വയം ഇതിൻ്റെ തൊലി കഷായമാക്കിയിട്ട് അരിഷ്ടമാക്കിയിട്ട് കഴിക്കാം,
ഉം, ഉം.
ഓക്കെ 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 ഓക്കെ.
നല്ലതാണ്. രക്തശുദ്ധിയാണ് അത്,
ഈ അശോകത്തിൻ്റെ തൊലി രക്തശുദ്ധിക്കാണ് ഏറ്റവും.
ഏറ്റവും കൂടുതൽ രക്തശുദ്ധിയാണ്.
ഉം, ഉം.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഗുണപ്രദമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരെ നിങ്ങൾക്ക് ഞങ്ങളുടെ നന്ദി, നമസ്കാരം. ഓക്കെ.
പിന്നെ.